ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമ്പനി ബോർഡ് LGSനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനെ കുറിച്ചിട്ടും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഡിഗ്രി ഉള്ള ഒരു ഉദ്യോഗാർത്ഥി ഇതിലേത് പഠിക്കണം, അതുപോലെ തന്നെ ഇതിന് പ്രിലിംസ് ഉണ്ടോ മെയിൻസ് ഉണ്ടോ എന്നൊക്കെയുള്ള കുറച്ച് ഡൗട്ടുകൾ കമ്പനി ബോർഡ് LGSനെ കുറിച്ചും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഏകദേശം വരാറായത് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ആണ്. ഓക്കെ, കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഉടനെ വരും. അത് ഗസറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം നമ്മുടെ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ ആഡാവുന്നതായിരിക്കും. ഓക്കെ, കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് ഡിഗ്രി ആവശ്യമാണ്. എല്ലാവർക്കും അറിയാം, ഡിഗ്രി ആവശ്യമാണ്. രണ്ട് എക്സാം ഉണ്ട്. പ്രിലിംസ് ഉണ്ടാകും, മെയിൻസ് ഉണ്ടാകും. ഓക്കെ, പ്രിലിംസ് മെയിൻസും ഉണ്ടാകും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന്. ഓക്കെ, ഇനി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് രണ്ട് കാറ്റഗറി ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഒന്ന് KSFE അതുപോലുള്ള ഫസ്റ്റ് ഗ്രേഡ് കമ്പനിയും രണ്ടാമത്തത് KSRTC പോലുള്ള സെക്കൻഡ് ഗ്രേഡ് കമ്പനി. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. രണ്ട് നോട്ടിഫിക്കേഷനാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആയിരുന്നു ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴും ആൾറെഡി ഒരു ലിസ്റ്റ് നിലവിലുണ്ട്. അതായത് രണ്ട് ലിസ്റ്റ്, KSFEക്ക് ഒരു ലിസ്റ്റുണ്ട്, KSRTCക്ക് ഒരു ലിസ്റ്റുണ്ട്. അപ്പോൾ KSFEയുടെ ലിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പറാണ് 026/2022. ഓക്കെ, KSRTCയുടെ ലിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പറാണ് 653/2021. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ലിസ്റ്റും KSFE list cancel ആവുന്നത് 12/3/2027-ലാണ്. 12/3/2027. ഇനി KSRTC list cancel ആവുന്നത് 28/1/2027-ആണ്. 28/1/2027-ലാണ്. KSFE list cancel ആവുന്നത് 12/3/2027. KSRTC list cancel ആവുന്നത് 28/1/2027. Company board LGS, company board LGSൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ സെവൻത്ത് സ്റ്റാൻഡേർഡാണ്. ഓക്കെ, സെവൻത്ത് സ്റ്റാൻഡേർഡ് ബേസിക്കും പിന്നെ അങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, ഡിഗ്രി PG ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ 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 ക്വാളിഫിക്കേഷൻ പ്രശ്നമില്ല. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഓക്കെ, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ അതായത് DA കാൻഡിഡേറ്റിനും അതുപോലെ തന്നെ ഫീമെയിലിനും സൈക്ലിംഗ് ബാധകം അല്ല. ഓക്കെ, അപ്പം ബോയ്സിന് മാത്രമേ സൈക്ലിംഗ് ബാധകമുള്ളൂ. അപ്പം DA കാൻഡിഡേറ്റിനും ഫീമെയിൽസിനും സൈക്ലിംഗ് ബാധകമല്ല. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ കാര്യം. ഇപ്പോൾ ലിസ്റ്റ് നിലവിലുണ്ട്. ഓക്കെ, ആ ലിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പറാണ് 609/2021. 609/2021. ആ ലിസ്റ്റ് ഇപ്പോൾ ആ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് 11/1/2027-ആണ്. 11/1/2027. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആയല്ലോ. ഓക്കെ, കമ്പനി ബോർഡ് LGSൻ്റെ ക്വാളിഫിക്കേഷൻ സെവൻത്ത് ആണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, PG ഉള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാം. അതിൻ്റെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ DAക്കും ഫീമെയിലും സൈക്ലിംഗ് ബാധകമല്ല. ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് 11/1/2027-ആണ്. ഓക്കെ, അപ്പോൾ അത്രയും ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഇനി പ്രിലിംസ് ഉണ്ടോ, അതായത് കമ്പനി ബോർഡ് LGSന് പ്രിലിംസ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് നമ്മൾ അടുത്ത മറുപടി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കി, 609/2021. Okay, company board LGS, company board LGSൻ്റെ category നമ്പറാണ് 609/2021. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ രണ്ട് കാറ്റഗറി നമ്പർ നോക്കി, ഈ 026/2022 ആൻഡ് സെക്കൻഡ് വൺ 653/2021. ഓക്കെ, കമ്പനി ബോർഡ്, ഇത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, ഇത് കമ്പനി ബോർഡ് LGS. അപ്പോൾ ഇതിൻ്റെ രണ്ട് കാറ്റഗറി നമ്പർ നോക്കി, അതായത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പിട്ടാണ് കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, അതിന് ശേഷമാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് KSRTCയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് 609-ന് ശേഷമാണ് 653. ഓക്കെ, 653 ഈ കമ്പനി ബോർഡ് LGS notification വന്നതിന് ശേഷമാണ് KSRTCയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. അതിനുശേഷമാണ് 2022 ആദ്യമാണ് നമ്മുടെ KSFEയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആയല്ലോ. ഇനി കഴിഞ്ഞ വർഷം, അതായത് ഈ 609/2021 എന്ന് പറയുന്ന ആ ലിസ്റ്റിൻ്റെ സമയത്ത് കമ്പനി ബോർഡ് LGSന് പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. ഓക്കെ, ഇതിനും പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിലിംസ് ഉള്ള ആ ഒരു എക്സാം ആയതുകൊണ്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ആദ്യം വന്നു. പക്ഷേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഇനി ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ നോട്ടിഫിക്കേഷൻ വരാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഡിസംബറിന് മുമ്പായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും കമ്പനി ബോർഡ് LGSൻ്റെ. സോ നമുക്ക് പറയാം, ഇതിൻ്റെ ഈ കമ്പനി ബോർഡ് LGS വരുന്നതിന് മുമ്പിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ ഇത് പ്രിലിംസ് ഉള്ള എക്സാമാണ്, ഇത് പ്രിലിംസ് ഇല്ലാത്ത എക്സാമാണ്, ഒറ്റ എക്സാമുള്ളൂ എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ കാര്യം ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് മിക്കവാറും ഇതിൽ കമ്പനി ബോർഡ് LGSന് പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കമ്പനി ബോർഡ് LGSന് പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ഒറ്റ പരീക്ഷ മാത്രമേ കാണത്തുള്ളൂ. ഇനി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനോട് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് 2026 ഏകദേശം മെയ്ക്ക് മുമ്പ്, അതായത് മെയ്യിൽ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഒരു മാർച്ച് മുതൽ ഏപ്രിൽ, മാർച്ച് ഏപ്രിലിൽ ഇതിൻ്റെ പ്രിലിംസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതിൻ്റെ മെയിൻസ് എന്ന് കാണും നമുക്ക് നോക്കാം. അതായത് ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് 12/3/2027 28/1/2027. അപ്പോൾ അതിന് മുമ്പിട്ട് റാങ്ക് ലിസ്റ്റ് വരണം. സോ നമുക്ക് ഇതിൻ്റെ മെയിൻസ് ഏകദേശം ഒരു ജൂൺ അല്ലെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ്, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഏതെങ്കിലും മാസങ്ങളിൽ ഇതിൻ്റെ മെയിൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, മെയിൻസ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരണം, റാങ്ക് ലിസ്റ്റ് വരണം. അപ്പോഴൊക്കെ ഈ സമയമാകും. ഓക്കെ, ഈ ഒരു ലിസ്റ്റ് ക്യാൻസൽ ആവുന്ന സമയം ആകും. അതുകൊണ്ട് അങ്ങനെയായിരിക്കും ടൈം ടേബിൾ വരുന്നത്. നമുക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, പ്രിലിംസ് 2026 മാർച്ച് ഏപ്രിൽ ഉണ്ടായിരിക്കും. പിന്നെ മെയിൻസ് മെയിൻസ് 2026 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഇതിൻ്റെ മെയിൻസ് ഉണ്ടായിരിക്കും. സോ നമുക്ക് ഇതിനകത്ത് പ്രിലിംസ് ഇല്ല എന്ന് നമുക്ക് തൽക്കാലം ഉറപ്പിക്കാം. അതുകൊണ്ട് ഇതിൻ്റെ മെയിൻസ്, അതായത് ഈ നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ മെയിൻസ് ഏകദേശം ഈ ഇതിൻ്റെ പ്രിലിംസ് ഇതിൻ്റെ മെയിൻസിൻ്റെ ആ സമയത്ത് നമുക്ക് ജൂൺ മുതൽ ഒരു ഓഗസ്റ്റ് വരെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ഒറ്റ പരീക്ഷയാണെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മെയിൻസ് പ്രിലിംസ് ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഈ സമയത്ത് പരീക്ഷ നടക്കണം. ഓക്കെ, അപ്പം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രിലിംസ് ഇല്ല എന്ന് നമ്മൾ ഏകദേശം ഉറപ്പിക്കുന്നത്. ഓക്കെ, അപ്പം അതാണ് എക്സാമിൻ്റെ കാര്യം, നമ്മുടെ രണ്ടിൻ്റെയും പ്രിലിംസ് മെയിൻസിൻ്റെ ഒക്കെ കാര്യം. ഇനി പലരും ചോദിക്കുന്ന, അതായത് ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ കമ്പനി ബോർഡ് LGSന് വേണ്ടി പഠിക്കണോ അല്ലെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി പഠിക്കണോ എന്ന്. ഓക്കെ, അപ്പോൾ അതിനൊരു മറുപടി ഒന്നോണം ഞാൻ പറയാം. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് ഞാൻ പറഞ്ഞു പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. ഓക്കെ, പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി ലെവലുള്ള എക്സാമാണ്. ഡിഗ്രി ലെവലുള്ള എക്സാം ആണെന്ന് പറഞ്ഞാൽ നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല. ഡിഗ്രി ലെവൽ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിച്ചാൽ മതി. ഈ കമ്പനി ബോർഡ് LGS ആകുമ്പോൾ 7th സ്റ്റാൻഡേർഡാണ്, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഉൾപ്പെടും, എല്ലാവർക്കും ഇതിനകത്ത് എക്സാം എഴുതാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ എഴുതാൻ പറ്റൂ. അപ്പം ഇതിനകത്ത് കുറച്ച് കോമ്പറ്റീഷൻ കൂടുതലാണ്, ഇതിനകത്ത് കുറച്ച് കോമ്പറ്റീഷൻ കുറവാണ്. ഇതിനെ അപേക്ഷിച്ച് ഇതിന് കോമ്പറ്റീഷൻ കുറവാണ്. ഓക്കെ, അപ്പോൾ അത് ഇത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഇത് ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഇതിനകത്ത് കോമ്പറ്റീഷൻ ഇതിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് കുറവാണ്. സോ ഡിഗ്രി ഉള്ള ഒരാളിൽ നിങ്ങൾക്ക് കാലിബർ ഉണ്ടെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പ്രിലിംസും മെയിൻസും ഒക്കെ പഠിച്ചെടുത്ത് ലിസ്റ്റിൽ വരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി ഉള്ള ഒരാളാണെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, നിങ്ങളുടെ ചോയ്സാണ്. അല്ല, അതെനിക്ക് കുറച്ച് പാടാണ്, കുറച്ച് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളവർ കമ്പനി ബോർഡ് LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതായത് ഇതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡിസംബറോടുള്ളിൽ നോട്ടിഫിക്കേഷൻ വരും. കറക്റ്റ് ഏകദേശം ഒരു 9-10 മാസങ്ങൾ മാത്രമേ, 8 മുതൽ 10 മാസങ്ങൾ വരെ ഇതിനകത്ത് കമ്പനി ബോർഡ് LGSന് വേണ്ടി നമുക്ക് പഠിക്കാനുള്ള സമയമുള്ളൂ. അതിനുള്ളത് നമുക്ക് കുറേ വൈഡായിട്ടുള്ള ചാപ്റ്റേഴ്സ്, അതായത് GK നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. 80 മാർക്ക് GK ആണ്. GK plus current affairs ആണ് 80 മാർക്ക്. അതുപോലെ തന്നെ maths and mental ability 20 mark. അങ്ങനെ 100 മാർക്കാണ് ഇതിനകത്ത് കമ്പനി ബോർഡ് LGSന് വേണ്ടി വരുന്നത്. ഓക്കെ, GK card പഠിച്ചെങ്കിൽ നമുക്കൊരു 80 മാർക്ക് കിട്ടും. മാത്സ് മെൻ്റൽ എബിലിറ്റി ഒരുവിധം പഠിച്ചത് 16 പോർഷനാണ് മാത്സിനകത്തുള്ളത്. ആ 16-ൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 15 മുതൽ ഒരു 18 മാർക്ക് വരെ നമുക്ക് മാത്സിൽ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി GKയിൽ ഒരു 65 മാർക്ക് ഒപ്പിച്ചിട്ട് ഇതിനകത്ത് ഒരു 15 മാത്സ് ഒരു 15 മാർക്ക് ഒപ്പിച്ചാൽ നമുക്ക് 80, 18 ആയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു 3 ചേർത്ത് 83 മാർക്ക് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ സേഫ് ആകാനുള്ള മാർക്കാണ്. ഏകദേശം ഒരു 500-നുള്ളിൽ തന്നെ ഇതിനകത്ത് ലിസ്റ്റിൽ വരാനുള്ള സാഹചര്യമുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ GKക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന പോലെ തന്നെ മാത്സിനും ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ റാങ്ക് ലിസ്റ്റ് താഴെയായി പോകും. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റ് മുന്നിൽ വരണമെങ്കിൽ നിങ്ങൾ മാത്സ് കൂടെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ച് പോയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാത്സും GKയും എല്ലാം ഒരേ പൊസിഷനിൽ തന്നെ കൊടുക്കണം. അതായത് കമ്പനി ബോർഡ് LGSനാണെങ്കിൽ. ഓക്കെ, ഈ കമ്പനി ബോർഡ് LGSൻ്റെ മാത്സിൻ്റെ കാര്യം, കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. അത് കുറച്ചുകൂടെയൊക്കെ പഠിച്ച് കുറച്ച് ട്രാക്കിലായ ഉദ്യോഗാർത്ഥികളാണ് അത് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ പറയാം. കമ്പനി ബോർഡ് LGSനെ കുറിച്ചാണെങ്കിൽ കമ്പനി ബോർഡ് LGSന്റെ മാത്സ്, കമ്പനി ബോർഡ് LGSന്റെ മാത്സിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു 16 പോർഷൻസ് ആണുള്ളത്. അതിൽ നമുക്കൊരു 15 മുതൽ 18 മാർക്ക് വരെ നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കമ്പനി ബോർഡ് LGSന്റെ മാത്സിന്റെ സിലബസ് വെച്ചിട്ട് ക്ലാസ്സുകൾ ഇടാനുള്ള പരിപാടിയിലാണ് ഇരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഓരോ പോർഷൻ വെച്ചിട്ട് നമ്മൾ എളുപ്പമുള്ള രീതിയിൽ, അതായത് ഇക്വേഷൻസ് ഉപയോഗിക്കാതെ, ഇക്വേഷൻസ് ഉപയോഗിക്കുന്ന കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് നമ്മൾ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ഇക്വേഷൻ ആവശ്യമില്ലാത്ത, അതായത് ഇക്വേഷൻ നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിലും ആ ഇക്വേഷൻ ഇല്ലാതെ നമുക്ക് ഒരു മാത്സ് കണ്ടു കഴിഞ്ഞാൽ, ഒരു പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അത് നമുക്ക് നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ക്ലാസ് എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനലായിരിക്കും ക്ലാസ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ മാത്സിൽ പറയുന്നത്. അപ്പോൾ ബേസിക് ഇല്ലാത്ത ആൾക്കാർക്കും തീർച്ചയായും നിങ്ങൾ കണ്ടു നോക്കുക. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാത്സിന്റെ, അതായത് കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടുള്ള മാത്സിന്റെ ക്ലാസ്സുകൾ ഇനി തുടരെ തുടരെ സിലബസ് അനുസരിച്ച് വന്നു തുടങ്ങും.